ദുന്യവിയായ ജീവിതമല്ല പ്രിയപ്പെട്ടവരെ.
ജീവിതമല്ല പ്രിയപ്പെട്ടവരെ.
തബാര സൂറത്തിലൂടെ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, ആദ്യമായി മുൽക്ക് സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തി തരുന്നത് മരണത്തിന്റെ പ്രതിഭാസത്തെയാ.
തബാരക സൂറത്തിലൂടെ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്, ആദ്യമായി സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തി തരുന്നത് മരണത്തിന്റെ പ്രതിഭാസത്തെയാ.
മരണമെന്ന ജീവിതമാണ് ദീർഘമുള്ളത്, മരണമെന്ന ജീവിതമാ ദീർഘമുള്ളത്.
മരണമെന്ന ജീവിതമാണ് ദീർഘമുള്ളത്, മരണമെന്ന ജീവിതമാ ദീർഘമുള്ളത്.
ഈ ദുനിയാവിന്റെ ജീവിതം അറുപതോ എഴുപതോ കഴിഞ്ഞാ കഴിഞ്ഞു.
ഈ ദുനിയാവിന്റെ ജീവിതം അറുപതോ എഴുപതോ കഴിഞ്ഞാ കഴിഞ്ഞു.
നമ്മേക്കാൾ പ്രായമുള്ളവരെ ഇന്ന് വടക്കഞ്ചേരി പള്ളിയുടെ ഖബർസ്ഥാനിൽ നോക്കിയാ കിടക്കുന്നത് കാണാൻ കഴിയും.
നമ്മേക്കാൾ പ്രായമുള്ളവരെ ഇന്ന് വടക്കഞ്ചേരി പള്ളിയുടെ ഖബർസ്ഥാനിൽ നോക്കിയാ കിടക്കുന്നത് കാണാൻ കഴിയും.
കാരണം എന്തെന്നറിയോ?
കാരണം എന്തെന്നറിയോ?
നമ്മളെക്കാൾ മുമ്പ് ജീവിച്ച് നമ്മേക്കാൾ വിട്ടുപിരിഞ്ഞ എത്രയോ ആളുകൾ നമുക്ക് ആലത്തൂരിൽ കാണാം, മറ്റു പല ഖബർസ്ഥാനുകളിൽ കാണാൻ കഴിയുമ്പോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ആയിരങ്ങൾ പഴക്കമുള്ള മുത്തുമുഅ്മിനീങ്ങളുടെ മസാറുകൾ സന്ദർശിച്ചവരല്ലേ നമ്മൾ.
നമ്മളെക്കാൾ മുമ്പ് ജീവിച്ച് നമ്മേക്കാൾ വിട്ടുപിരിഞ്ഞ എത്രയോ ആളുകൾ നമുക്ക് ആലത്തൂരിൽ കാണാം, മറ്റു പല ഖബർസ്ഥാനുകളിൽ കാണാൻ കഴിയുമ്പോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ആയിരങ്ങൾ പഴക്കമുള്ള മുത്തുമുഅ്മിനീങ്ങളുടെ മസാറുകൾ സന്ദർശിച്ചവരല്ലേ നമ്മൾ.
അവർക്കല്ലേ പ്രിയപ്പെട്ടവരെ പ്രായം കൂടുതൽ.
അവർക്കല്ലേ പ്രിയപ്പെട്ടവരെ പ്രായം കൂടുതൽ.
ആ മരണമാകുന്ന ജീവിതം തുടങ്ങിയിട്ട് ബർസഖെത്തുമ്പോ ബർസഖെത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മഹ്ശറ എന്ന് പറയുന്ന വൻസഭയിൽ ആരാരും സഹായിക്കാനില്ലാതെ, സ്വന്തം മകൻ തിരിഞ്ഞു നോക്കാനില്ലാതെ, ഉമ്മ തിരിഞ്ഞു നോക്കാനില്ലാതെ, ബാപ്പ തിരിഞ്ഞു നോക്കാനില്ലാതെ, സ്വന്തം ശരീരം സ്വന്തം ശരീരം ബേജാറോടുകൂടി ഭയപ്പാടോടുകൂടി പടച്ച തമ്പുരാനെ പടച്ച തമ്പുരാനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ ആരാ ഉള്ളത് കെഞ്ചിക്കേണുകൊണ്ട് ഒരു ചാണ് മുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയം, ആ സമയം അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നൊരു സമയമുണ്ട്.
ആ മരണമാകുന്ന ജീവിതം തുടങ്ങിയിട്ട് ബർസഖെത്തുമ്പോ ബർസഖെത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ മഹ്ശറ എന്ന് പറയുന്ന വൻസഭയിൽ ആരാരും സഹായിക്കാനില്ലാതെ, സ്വന്തം മകൻ തിരിഞ്ഞു നോക്കാനില്ലാതെ, ഉമ്മ തിരിഞ്ഞു നോക്കാനില്ലാതെ, ബാപ്പ തിരിഞ്ഞു നോക്കാനില്ലാതെ, സ്വന്തം ശരീരം സ്വന്തം ശരീരം ബേജാറോടുകൂടി ഭയപ്പാടോടുകൂടി പടച്ച തമ്പുരാനെ പടച്ച തമ്പുരാനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ ആരാ ഉള്ളത്? കെഞ്ചിക്കേണുകൊണ്ട് ഒരു ചാണ് മുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയം, ആ സമയം അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നൊരു സമയമുണ്ട്.
ആദം നബിയിലേക്ക് ചെന്നിട്ട് കാര്യമില്ല.
ആദം നബിയിലേക്ക് ചെന്നിട്ട് കാര്യമില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞുപോയ മഹാരഥന്മാരായ അമ്പിയാക്കന്മാരിലേക്ക് ചെല്ലുമ്പോ, തട്ടിമാറ്റുമ്പോ, യൗമ യദഉ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ, എന്റെ ശരീരം എന്റെ ശരീരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറി മാറി നിൽക്കുമ്പോ ഉമ്മത്തീ ഉമ്മത്തീ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മെ ഏറ്റെടുക്കുന്നത് ആരെന്നറിയുമോ?
എന്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞുപോയ മഹാരഥന്മാരായ അമ്പിയാക്കന്മാരിലേക്ക് ചെല്ലുമ്പോ, തട്ടി മാറ്റുമ്പോ, ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ, എന്റെ ശരീരം എന്റെ ശരീരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറി മാറി നിൽക്കുമ്പോ ഉമ്മത്തീ ഉമ്മത്തീ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മെ ഏറ്റെടുക്കുന്നത് ആരെന്നറിയുമോ?
അത് ത്വാഹ റസൂലുള്ളാഹി.
അത് ത്വാഹ റസൂലുള്ളാഹി.
അവിടെ മൊബൈലിൽ കൊഞ്ചിക്കുഴഞ്ഞവൻ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അവിടെ മൊബൈലിൽ കൊഞ്ചി കുഴഞ്ഞവൻ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അവിടെ ചാറ്റ് ചെയ്തവൾ നമ്മോട് കൂടെ ഉണ്ടാവില്ല.
അവിടെ ചാറ്റ് ചെയ്തവൾ നമ്മോട് കൂടെ ഉണ്ടാവില്ല.
അവിടെ ഉമ്മ വെച്ചവൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അവിടെ ഉമ്മ വെച്ചവൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അവിടെ താലോലിച്ച പാപ്പ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അവിടെ താലോലിച്ച പാപ്പ നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
ഭക്ഷണം ചോദിച്ചപ്പോഴേക്ക് എന്താ വേണ്ടത് അത് നമുക്ക് കൊണ്ടുവന്ന ആരും നമ്മുടെ കൂടെയുള്ളവരെ ഉണ്ടാവില്ല.
ഭക്ഷണം ചോദിച്ചപ്പോഴേക്ക് എന്താ വേണ്ടത് അത് നമുക്ക് കൊണ്ടുവന്ന ആരും നമ്മുടെ കൂടെയുള്ളവരെ ഉണ്ടാവില്ല.
അവിടെ ആരെന്താണെന്നറിയുമോ?
അവിടെ ആരെന്താണെന്നറിയുമോ?
എന്റെ ഉമ്മത്തിന്റെ രക്ഷ ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകർ നമ്മിലേക്ക് വരുമെന്ന് മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
എന്റെ ഉമ്മത്തിന്റെ രക്ഷ ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകൻ നമ്മിലേക്ക് വരുമെന്ന് മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതിനാണ് ഈ റബീഇന്റെ സദസ്സ്, അതിനാണ് ബ്രൈറ്റ് ഓഫ് മദീന എന്ന പേരിൽ ഈ സദസ്സ് ഈ ചിറ്റടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അതിനാണ് ഈ റബീഇന്റെ സദസ്സ്, അതിനാണ് ബ്രൈറ്റ് ഓഫ് മദീന എന്ന പേരിൽ ഈ സദസ്സ് ഈ ചിറ്റടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇവിടുന്ന് പരിവർത്തനം വന്ന് സയ്യിദ് അവരുടെ ദുആയും പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നുണ്ടല്ലോ, അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
ഇവിടുന്ന് പരിവർത്തനം വന്ന് സയ്യിദ് അവരുടെ ദുആയും പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുണ്ടല്ലോ, അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നാളത്തെ ശഫാഅത്തിന് കിട്ടണം.
നാളത്തെ ശഫാഅത്തിന് കിട്ടണം.
ഈ ഈ ക്ലാ- ഈ ഒരു സദസ്സിലിരിക്കുന്നവർ അള്ളാഹുവിനെ മനസ്സറിഞ്ഞ് മനസ്സിലാക്കാനും ഹബീബിനെ മനസ്സിലറിഞ്ഞ് മനസ്സിലാക്കാനും ഉദ്ദേശിക്കണം.
ഈ ഒരു സദസ്സിലിരിക്കുന്നവർ അള്ളാഹുവിനെ മനസ്സറിഞ്ഞ് മനസ്സിലാക്കാനും ഹബീബിനെ മനസ്സിലറിഞ്ഞ് മനസ്സിലാക്കാനും ഉദ്ദേശിക്കണം.
എനിക്കെന്റെ റബ്ബേ ഉണ്ടാവുകയുള്ളൂ, എനിക്കെന്റെ റബ്ബേ ഉണ്ടാവുകയുള്ളൂ.
എനിക്കെന്റെ റബ്ബേ ഉണ്ടാവുകയുള്ളൂ, എനിക്കെന്റെ റബ്ബേ ഉണ്ടാവുകയുള്ളൂ.
മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കയറി വന്നു ഹബീബായ മുത്തുനബിയുടെ അരികിൽ തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മുട്ടോട് മുട്ട് ചേർന്നിരുന്നു കൊണ്ട് അവിടുന്ന് പറയുന്നുണ്ടല്ലോ, യാ റസൂലല്ലാഹ് വൽ ഇഹ്സാൻ.
മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാം കയറി വന്നു. ഹബീബായ മുത്തുനബിയുടെ അരികിൽ തൂവെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മുട്ടോട് മുട്ട് ചേർന്നിരുന്നു കൊണ്ട് അവിടുന്ന് പറയുന്നുണ്ടല്ലോ, യാ റസൂലല്ലാഹ് വൽ ഇഹ്സാൻ.
എന്താണ് നബിയെ ഇഹ്സാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തെന്ന് ചോദിച്ചപ്പോ, അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിൽ നിന്നെ പടച്ച തമ്പുരാൻ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ നീ ഇബാദത്ത് ചെയ്യലാ.
എന്താണ് നബിയെ ഇഹ്സാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് ചോദിച്ചപ്പോ, അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിൽ നിന്നെ പടച്ച തമ്പുരാൻ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ നീ ഇബാദത്ത് ചെയ്യലാ.
നിന്നെ പടച്ച തമ്പുരാൻ കാണുന്നു.
നിന്നെ പടച്ച തമ്പുരാൻ ചെയ്യുക.
നീ ചെയ്യുന്ന സുജൂദും നീ ചെയ്യുന്ന റുക്കൂഉം ഞാൻ നമ്മൾ ചെയ്യുന്ന റുക്കൂഉം സുജൂദും എല്ലാം എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, എൻ്റെ റബ്ബ് കാണുന്നുണ്ട്.
നീ ചെയ്യുന്ന സുജൂദും നീ ചെയ്യുന്ന റുകൂഉം നമ്മൾ ചെയ്യുന്ന റുകൂഉം സുജൂദുമെല്ലാം എന്റെ റബ്ബ് കാണുന്നുണ്ട്, എന്റെ റബ്ബ് കാണുന്നുണ്ട്.
ഞാൻ ചെയ്യുന്ന ഒരു എക്സസൈസ് അല്ല.
ഞാൻ ചെയ്യുന്ന ഒരു എക്സസൈസ് അല്ല.
അള്ളാഹുവേ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
അല്ലാഹുവേ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
നമ്മുടെ മഹത്തായ പള്ളി, നമ്മുടെ മഹാ ബറക്കത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്.
നമ്മുടെ മഹത്തായ പള്ളി അള്ളാഹു ബറക്കത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്.
നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ഇവിടെ ചെയ്യാണ്ട് ഇവിടെ കുറച്ച് ക്രമീകരണം.
നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ഇവിടെ ചെയ്യാണ്ട് ഇവിടെ കുറച്ച് ക്രമീകരണം.
ഞാനിങ്ങനെ വന്നപ്പോൾ ആ ഹൗദിന്റെ ഭാഗം അവിടേക്കൊരു ടൈലൊക്കെ ഒന്ന് ഒട്ടിക്കണം.
ഞാനിങ്ങനെ വന്നപ്പോൾ ആ ഹൗദിന്റെ ഭാഗം അവിടേക്ക് ഒരു ടൈലൊക്കെ ഒന്ന് ഒട്ടിക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
നമുക്കത് കഴിയും.
നമുക്കത് കഴിയും.
അതിനുള്ളിൽ നല്ലൊരു കാർപ്പറ്റ് വിരിക്കണം.
അതിനുള്ളിൽ നല്ലൊരു കാർപ്പറ്റ് വിരിക്കണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതിവിടെ ഈ സദസ്സിൽ നിന്ന് കിട്ടണം.
അതിവിടെ ഈ സദസ്സിൽ നിന്ന് കിട്ടണം.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അതിനെത്രയാ എത്രയാ ആകെ കുറഞ്ഞ അല്ലേ എത്ര
അതിനെത്രയാ എത്രയാ ആകെ കുറഞ്ഞ